ദൂതനിൽ നിന്നും ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുന്നത് കട്ടിളപ്പടിമേൽ തളിക്കപ്പെട്ട രക്തമാണ്. പെസഹ ഭക്ഷണത്തിൻ്റെ അവിഭാജ്യമായ ഒരു ഘടകമായിട്ട് ഈ കുഞ്ഞാടിനെ കാണുന്നുണ്ടെങ്കിൽ യേശുനാഥൻ നമുക്കായി ഒരുക്കുന്ന ആ പെസഹ ഭോജനത്തിൽ ഈ കുഞ്ഞാടിനെ കാണുന്നില്ല. അവിടെ ഭക്ഷണം കഴിക്കുന്ന സംഘത്തലവൻ്റെ മാംസം തന്നെ പെസഹാ കുഞ്ഞാടിൻ്റെ മാംസമായി ഭക്ഷിക്കുന്ന സവിശേഷതകളുള്ള ഒരു പെസഹാഭോജനമാണ് നമ്മളവിടെ കാണുന്നത്. ബലിയർപ്പകനും ബലിവസ്തുവും ഒരാൾ തന്നെ ആയിത്തീരുന്ന അവസ്ഥ, അതാണ് നമ്മൾ അവിടെ വായിച്ചറിയുന്നത്. ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ നൽകുന്ന ഈശോ പെസഹാ കുഞ്ഞാടിൻ്റെ സ്ഥാനത്ത് നിത്യകുഞ്ഞാടായി പാപങ്ങളുടെ മോചനം നൽകുന്ന യേശുക്രിസ്തു. അവിടെ സംഹാരദൂതനിൽ നിന്നാണ് രക്ഷ പ്രാപിച്ചതെങ്കിൽ ഇതിനൊരു പുതിയ മാനം കൈവരികയാണ്. മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ സംഹാരകനായിട്ട് മരണത്തിൻ്റെ ദൂതനായിട്ട് കടന്നു വരുന്ന നാരകീയ ശക്തികളുടെ നേരെ അത് ഒരിക്കലും ആക്രമിക്കാതിരിക്കുവാൻ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തിയാണുള്ളത്. അവൻ നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്താലല്ല, മറിച്ച് തൻ്റെ സ്വന്തം ജീവരക്തത്താലാണെന്ന് ഹെബ്രായ ലേഖനം നമ്മൾ പറയുന്നുണ്ട്. മത്തായി 26:28 ഈ പെസഹയുടെ തലങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് പറയുന്ന വാക്യം ഇപ്രകാരമാണ്: ഇത് പാപമോചനത്തിന് വേണ്ടി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ഇതിലെന്ത് ഉടമ്പടിയാണുള്ളത്? ഇവിടെ ഈ പെസഹായുമായിട്ട് ബന്ധപ്പെട്ട് ഉടമ്പടിക്കുള്ള പ്രസക്തി എന്താണ്? അത് പഴയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ പുറപ്പാട് 24:8 സീനായ് മലയുടെ അടിവാരത്ത് വെച്ച് ഉടമ്പടി ഉറപ്പിക്കുവാനായിട്ട് മോശ രക്തമെടുത്ത് ജനങ്ങളുടെ മേൽ തളിച്ചു പറഞ്ഞു, ഈ വചനങ്ങളെല്ലാം ആധാരമാക്കി കർത്താവ് നിങ്ങളോട് ചെയ്ത ഉടമ്പടിയുടെ രക്തമാകുന്നു ഇത് എന്ന്. അന്ന് കുഞ്ഞാടിൻ്റെ രക്തമാണ് തളിക്കപ്പെട്ടതെങ്കിൽ ഇവിടെ പാപത്തിൽ മുങ്ങിപ്പോയ ജനത്തെ ദൈവപിതാവുമായിട്ട് ബന്ധത്തിലാക്കുന്ന ദൈവപുത്രൻ്റെ തന്നെ ദൈവകുഞ്ഞാടായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ തന്നെ രക്തമാണ് നമ്മുടെ ഉടമ്പടിയായിട്ട് മാറുന്നത്. മൂന്ന് സുവിശേഷങ്ങളിൽ മത്തായി 26:26, മർക്കോസ് 14:22-25, ലൂക്ക 22:14 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ, അതുപോലെ തന്നെ വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ്റെ കോറിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ 11-ാമത്തെ അധ്യായത്തിലെ 21 മുതൽ 36 വരെയുള്ള വാക്യങ്ങളിൽ, ഇവിടെയെല്ലാം നമ്മൾ ഈ പെസഹായുടെ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെപ്പറ്റിയുള്ള പരാമർശം കാണാൻ കഴിയും.
വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ആമുഖമായി പറയുന്നത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലെ 11-ാമത്തെ അധ്യായത്തിൽ 23-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം. അത് വിശുദ്ധ കുർബാനയായിട്ടാണ് അടുത്തായിട്ട് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ സഭാപാരമ്പര്യം എന്ന് പറയുന്നത് അതെനിക്ക് ലഭിച്ചതും നമ്മളെ ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ളതുമായ കാര്യമാണ്. അന്ത്യത്താഴത്തിൻ്റെ അർത്ഥം വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ലഭിച്ചത് കർത്താവിൽ നിന്നാണ്. അദ്ദേഹം പറയുന്നുണ്ട്, കർത്താവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ അദ്ദേഹം അത് അറിവ്, ആ കർത്താവിൽ നിന്ന് ലഭിച്ച അറിവുകളാണ് നമ്മളെ ഭരമേൽപ്പിച്ചത്. നമ്മുടെ ജീവിത സരണിയിലേക്ക് അദ്ദേഹം തനിക്ക് ലഭിച്ച വെളിപാടുകളുടെ ദൈവത്തിൻ്റെ സാങ്കത്യത്തെ വളരെ വ്യക്തമായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഗലാത്യ 1-ാമത്തെ അധ്യായം 11-12 വാക്യങ്ങൾ. സഹോദരൻ, ഞാൻ പ്രസംഗിച്ച സുവിശേഷം മാനുഷികമല്ല എന്ന് നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. എന്തെന്നാൽ മനുഷ്യനിൽ നിന്നല്ല ഞാനത് സ്വീകരിച്ചത്, ആരും അതിനെ പഠിപ്പിച്ചതുമല്ല, യേശുക്രിസ്തുവിൻ്റെ വെളിപാടിലൂടെയാണ് എനിക്ക് ലഭിച്ചത്. വിശുദ്ധ കുർബാനയെ പറ്റിയുള്ള കാഴ്ചപ്പാടും വിവരവും എല്ലാം വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലന് ലഭിച്ചത് യേശുക്രിസ്തുവിലെയാണ്. അതായത് വിശുദ്ധ കുർബാന ക്രിസ്ത്യാനികൾക്ക് മരണത്തിൻ്റെ പ്രസക്തി വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒന്നാണ്. കർത്താവ് പറയുന്നുണ്ട്, ആരെന്നെ ഭക്ഷിക്കുന്നു അവൻ മരിച്ചാലും ജീവിക്കും. മരണാനന്തര ജീവിതത്തിനുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ വഴിയാത്രയ്ക്കുള്ള പാതയമാണ് വിശുദ്ധമായ കുർബാന. യേശുവിൻ്റെ മരണമെന്ന് പറയുന്നത് സഭയ്ക്ക് വേണ്ടിയുള്ള സമ്പൂർണ്ണമായ ഒരു സമർപ്പണമാണ്. 1 കോറിന്തോസ് 11:26 പറയുന്നു, നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പം കർത്താവിൻ്റെ മരണം അത് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ചേർത്ത് വെക്കേണ്ട ഒന്നാണ്. ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാണ് എന്നാണ് കർത്താവ് പറയുന്നത്. എന്നും ഇത് തുടരേണ്ടതാണ്. കർത്താവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അനുഷ്ഠിക്കേണ്ട ഒന്നാണ്. യേശു മറ്റുള്ളവർക്കായി ബലിയായതുപോലെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയും ഇതരർക്ക് വേണ്ടിയുള്ള ബലിയായി മാറേണ്ടവനാണ്. കുരിശുകളുള്ള അപ്പമാണ് വിശുദ്ധമായ കുർബാന. കുരിശില്ലാത്ത അപ്പം നൽകുന്നത് സാത്താനാണ്. കല്ലുകളെ അപ്പമാക്കി മാറ്റാൻ പറയുന്നത് സാത്താനാണ്. നമ്മൾ കാണുന്നുണ്ട്, കല്ലിനെ അപ്പമാക്കാൻ സാത്താൻ പറഞ്ഞപ്പോൾ കർത്താവ് അത് ചെയ്യുന്നില്ല. മറിച്ച് കുർബാനയുടെ സ്ത്രീയായ പരിശുദ്ധ കന്യാമാതാവിനായിട്ട് ആ അത്ഭുതം മാറ്റിവെക്കുകയും അവിടെ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ബേത്ലഹേം എന്ന സ്ഥലത്ത് അപ്പത്തിൻ്റെ ഭവനത്തിൽ നിന്ന് തുടങ്ങുന്ന യാത്ര അപ്പമായി മാറാനുള്ള യാത്രയായിരുന്നു കർത്താവിന്. ജെറമ്യ 13:11 പറയുന്നുണ്ട്, അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ, അതുപോലെ നമ്മുടെ ദൈവവുമായിട്ട് ചേർന്നിരിക്കാനായിട്ട് നമ്മളിലേക്ക് തന്നെ എഴുന്നള്ളി വരുന്ന നമ്മുടെ കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും. യോഹന്നാൻ 6:27 പറയുന്നുണ്ട്, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. അഞ്ചപ്പം വർദ്ധിപ്പിച്ചുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിത് കാണുന്നത്. വീണ്ടും ജനം തേടിയെത്തുമ്പോൾ കർത്താവ് പറയുന്നത്, നിങ്ങൾ ശരീരത്തിൻ്റെ ഊർജം തെല്ലുനേരത്തേക്ക് നിർത്തുകയും പിന്നീട് ആ ഊർജം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലുള്ള നശ്വരതയല്ല നിങ്ങൾ സ്വീകരിക്കേണ്ടത്. മറിച്ച് നിങ്ങൾ പുലുകേണ്ടത് എന്താണോ അനശ്വരതയുടെ അപ്പത്തിലേക്ക്, ആത്മാവിൻ്റെ ഭോജ്യത്തിലേക്ക് നമ്മൾ വളരണം എന്ന് അവിടുന്ന് പറയുകയാണ്. ഇത് ഈ വിശുദ്ധ കുർബാനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിനുള്ളത് ആരെന്നും കർത്താവിനില്ലാത്തത് ആരെന്നുള്ള അറിയുന്ന ഉരകല്ലാണ് വിശുദ്ധമായ കുർബാന. നമ്മൾ ശ്രദ്ധിച്ച് നോക്കുക, പള്ളികളിലൊക്കെ അനേക ആളുകൾ പള്ളികളിൽ വരാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആരോടെങ്കിലുമൊക്കെ പിണക്കമുണ്ടായി വഴക്കുണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഇത് സാത്താന് വിശുദ്ധ കുർബാനയെ നമ്മളെ വളരെ ശക്തമായിട്ട് അകറ്റി നിർത്തും. അതിൻ്റെ കാരണം കർത്താവ് പറയുന്നുണ്ട്, ആരെന്നെ ഭക്ഷിക്കുന്നോ അവനെ ഞാൻ വസിക്കും. ആരോടെങ്കിലും വഴക്കുണ്ടായി അല്ലെങ്കിൽ പള്ളിയിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടായി ഉടനെ ആളുകൾ പള്ളിയിലെ കുർബാനയ്ക്ക് വരാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് സാത്താന് ആ മനുഷ്യനെ വിശുദ്ധ കുർബാനയിൽ നിന്ന് അകറ്റി നിർത്തുന്നു എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് അവൻ്റെ മനസ്സിൽ ഇടർച്ചയുണ്ടാക്കി കൊടുത്തുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ നിന്നുമാണ് ആ മനുഷ്യൻ പിണക്കം മുഴുവൻ കാണിക്കുന്നത്. വ്യക്തിയോടുള്ള പിണക്കം, പള്ളിയോടുള്ള പിണക്കം, ഇതെല്ലാം അയാൾ കാണിക്കുന്നത് വിശുദ്ധ കുർബാനയുള്ള പിണക്കത്തിലാണ്. ഇതാണ് സാത്താൻ്റെ പ്രത്യേകത. സാത്താൻ നുണയനും നുണയുടെ പിതാവുമാണെന്ന് യോഹന്നാൻ 8:44 പറയുന്നുണ്ട്. നമ്മളാരും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സാത്താൻ ഇഷ്ടമല്ല. കാരണം നമ്മൾ കർത്താവിൻ്റെ ആലയങ്ങളായിട്ട് നമ്മൾ മാറുന്നു. കർത്താവ് നമ്മൾ വസിക്കുന്ന അനുഭവം ഉണ്ടാകുമ്പോൾ അവിടെ പിശാചിന് കടന്നു കയറാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ വിശുദ്ധ കുർബാനയോട് അടുക്കരുത് എന്ന് പിശാച് എപ്പോഴും ആഗ്രഹിക്കുന്നു. ഈ അനശ്വരമായ അപ്പത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ഭൂരിപക്ഷം ആളുകളും കർത്താവിനെ വിട്ടുപോയതായിട്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പുറപ്പാട് അത് നമ്മൾ അവിടെ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ മന്ന ഞങ്ങളുടെ പിതാക്കന്മാർ ഭക്ഷിച്ചു, അവരാരും പാടുപെട്ടിട്ടോ കഷ്ടപ്പെട്ടിട്ടോ ഒന്നുമല്ല, സ്വർഗം അവർക്ക് കൊടുക്കുകയായിരുന്നു. അന്നേരം കർത്താവ് അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ മന്നായുടെ സാന്നിധ്യം കർത്താവിനറിയാം. കാരണം മന്നായെ അവരുടെ ജീവിതത്തിൽ നശ്വരമായൊരു ഭക്ഷണമായി മാത്രമേ നിലകൊണ്ടുള്ളൂ. അതിലേക്ക് ഒരാദരവോടെയോ ആരാധനയോടോ ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിലേക്ക് ഉയരാൻ അത് പര്യാപ്തമായി മാറിയില്ല. അത് വായിക്കുകയാണെങ്കിൽ പുറപ്പാടിൻ്റെ പുസ്തകം 18:21 ഇസ്രായേൽക്കാർ ദാരിദ്ര്യത്തിൻ്റെ നാളുകളിൽ ഈ മന്നായെ നോക്കി വിളിച്ചു പറയുന്നത്, അത് കൊത്തമ്പാലരി പോലെ ഇരിക്കുന്നു, വെളുത്തതും തേൻ ചേർത്തി വിട്ട അപ്പത്തിൻ്റെ രുചിയുമാണ് അതിനെന്ന് അവർ വലിയ സന്തോഷത്തോടെ അഭിമാനത്തോടെയും പറയുന്നുണ്ട്. വെളുത്തത്, തേൻ ചേർത്തി വിട്ട അപ്പം, കൊത്തമ്പാലരി, അങ്ങനെ എല്ലാം അതിനെ കൊടുക്കാവുന്ന ആട്രിബ്യൂട്ട്സ് അല്ലെ വിശേഷണങ്ങൾ മുഴുവനും കൊടുത്തുകൊണ്ടാണ് അവർ പറയുന്ന ദാരിദ്ര്യത്തിൻ്റെ നാളുകളിൽ. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ അവരുടെ ദാരിദ്ര്യം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സംഖ്യ 11:8 ആകുമ്പോൾ അവർ പിന്നീട് ഈ അപ്പത്തെപ്പറ്റി പറയുന്നത് എണ്ണ ചേർത്തി വിട്ട അപ്പത്തിൻ്റെ രുചിയെന്നാണ്. അല്ലാതെ തേൻ ചേർത്ത ചുട്ട അപ്പത്തിൻ്റെ രുചിയല്ല, എണ്ണ ചേർത്തി വിട്ട് അതിൻ്റെ ഗ്രേഡ് അങ്ങ് കുറഞ്ഞു. കുറച്ചുകൂടെ കഴിയുമ്പോൾ സംഖ്യ 21:8 ആകുമ്പോഴേക്കും അവർ പറയുന്ന വിലകെട്ട ഈ അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു എന്നാണ്.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മന്ന എന്നും ദൈവം ഒരുപോലെ കൊടുത്തു. പക്ഷേ മനുഷ്യൻ്റെ ആരാധനയുടെ മനോഭാവം വ്യത്യസ്തമായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഷ്ടതകൾ വന്നാലും ദാരിദ്ര്യ നാളുകളിലും സമ്പത്ത് കാലത്തും ജീവിതത്തിൽ പ്രതിസന്ധികളുടെ കാലഘട്ടങ്ങളിലും പ്രതിസന്ധി ഇല്ലാത്ത കാലഘട്ടങ്ങളിലും എല്ലാം ഒരുപോലെ അനശ്വരമായ അപ്പത്തിലേക്ക് നമ്മൾ ചേർന്ന് നിന്നാൽ പ്രതിസന്ധികളിൽ ആശ്വാസവും അവനുണ്ട്. സങ്കടങ്ങളിൽ നമ്മൾ തളർന്നു പോകാതെ കാത്തു സൂക്ഷിക്കുന്ന കഴിവും ഈ വിശുദ്ധ കുർബാനയ്ക്ക് ഉണ്ട്. അനശ്വരമായ അപ്പം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. അത് ആദിമ സഭയുടെ ശക്തിയായിരുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2:48 നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മളൊരു ദേവാലയ കൂട്ടായ്മകളിൽ വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട ഒരു മനോഭാവം നമുക്ക് തരുന്ന കാഴ്ചപ്പാടാണത്. അവർ ഏക മനസ്സോടെ താല്പര്യപൂർവ്വം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ച് കൂടുകയും ഭവനംതോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ നോക്കുക, നമ്മുടെ ദേവാലയ കൂട്ടായ്മ വരുമ്പോൾ, സഭാ കൂട്ടായ്മകളിൽ വരുമ്പോൾ നമുക്ക് ഏക മനസ്സോടെ കർത്താവിനെ ആരാധിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? നമ്മൾ പലപ്പോഴും ഞാനെന്നുള്ള ഭാവം നിലനിൽക്കുന്നുണ്ടാണല്ലോ. ഇന്ന് സഭയിലെ സംഘർഷങ്ങൾ നോക്കിയാലും വ്യക്തിബദ്ധമായ സംഘർഷങ്ങൾ നോക്കിയാലും പള്ളികളിലെ വഴക്കുകൾ നോക്കിയാലും ഇതിൻ്റെ എല്ലാം കാരണം ഈ ഐക്കിട്ട് വെട്ട് കിട്ടാത്തതാണ്. ഈ ഞാനെന്ന ഭാവത്തിന് വെട്ട് കിട്ടുമ്പോഴേ കുരിശുണ്ടാകത്തുള്ളൂ. ആ കുരിശ് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നമ്മൾ ഒരു സമർപ്പണം നടത്തേണ്ടത്.